ഒരുപാട് മലയാള സീരിയലിലും സിനിമകളിലുമൊക്കെ നിറഞ്ഞു നിന്ന വ്യക്തിയായിരുന്നു meena ganesh എന്ന നടി. എന്നാൽ ഇന്ന് പുലർച്ചെ വളരെ ദുഃഖകരമായ ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നടി meena ganesh അന്തരിച്ചിരിക്കുന്നു എന്നുള്ള വിവരമാണ് ഇന്ന് രാവിലെ തന്നെ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഇന്ന് പുലർച്ചെ ഷൊർണൂർ പി കെ ദാസ് ആശുപത്രിയിൽ വെച്ചായിരുന്നു താരത്തിന് അന്ത്യം സംഭവിച്ചത്. വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും, കരുമാടിക്കുട്ടൻ, നന്ദനം എന്നീ സിനിമകളിൽ താരം ചെയ്തിട്ടുള്ള വേഷങ്ങൾ മലയാളികൾക്ക് ഒരിക്കലും തന്നെ മറക്കാൻ കഴിയില്ല. കഴിഞ്ഞ അഞ്ചു ദിവസമായി വളരെയധികം ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ് താരം അന്തരിച്ചു എന്നുള്ള വാർത്ത പുറത്തു വന്നത്. നിരവധി സിനിമകളിലും സീരിയലുകളിലും അഭിനയിച്ചിട്ടുള്ള ഒരു നടി തന്നെയായിരുന്നു നാടകത്തിൽ നിന്നും സിനിമയിലേക്ക് എത്തിയ meena ganesh. അമ്മ വേഷങ്ങളും ഒരുപാട് സിനിമകൾ താരം ചെയ്തിട്ടുണ്ട്. ഒരുപാട് സീരിയലുകളിലും അവസാന കാലത്ത് അഭിനയിച്ചിട്ടുണ്ട്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ നാടകത്തിലേക്ക് എത്തിയ വ്യക്തിയായിരുന്നു meena ganesh. പിന്നീടാണ് സിനിമകളിലേക്ക് എത്തിയത്. സിനിമകളിൽ അവസരം കുറഞ്ഞു തുടങ്ങിയപ്പോഴാണ് പിന്നീട് സീരിയലുകളിൽ അഭിനയിക്കാനെത്തിയത്. ഒരു കാലത്ത് എല്ലാ സിനിമകളിലും നല്ല രീതിയിലുള്ള വേഷങ്ങൾ അഭിനയിച്ചിട്ടുള്ള ഒരു കലാകാരി കൂടിയായിരുന്നു മീന. മാത്രമല്ല, ഒരുപാട് സഹതാരങ്ങളും ഇപ്പോൾ അനുശോചനം അറിയിച്ച് സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നുണ്ട്. അമ്മയുടെ ഈ വേർപാട് വളരെയധികം ദുഃഖം തോന്നുന്നുവെന്ന്, ഈ വേർപാട് വളരെ വേദനാജനകമാണ് എന്ന തരത്തിലുള്ള ഒരുപാട് കമന്റുകളാണ് താരത്തിന്റെ മരണവാർത്തയ്ക്ക് കീഴിൽ വരുന്നത്.